ശബരിമല വിമാനത്താവളം പദ്ധതിക്കുള്ള ഭൂമിയായി കണ്ടെത്തിയ ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച കേസിൽ സംസ്ഥാന സർക്കാർ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചുള്ള ദീർഘകാല തർക്കത്തിൽ പാലാ സബ് കോടതി ജനുവരി പത്തൊമ്പതിന് പുറപ്പെടുവിച്ച വിധിയാണ് സർക്കാരിന് തിരിച്ചടിയായത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ഏക്കർ വരുന്ന ഭൂമിയിന്മേൽ സർക്കാരിന് അവകാശമില്ലെന്നാണ് കോടതി വിധി. ഭൂമി രണ്ടായിരത്തി അഞ്ചിൽ ഹാരിസൺ മലയാളം ലിമിറ്റഡ് ബിലീവേഴ്സ് ചർച്ചിന് കീഴിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റിന് വിറ്റത് കോടതി ശരിവെച്ചു. എരുമേലി സൗത്ത് മണിമല വില്ലേജുകളിലായി വ്യാപിച്ചു കിടക്കുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ഏക്കർ വരുന്ന ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് അയന ചാരിറ്റബിൾ ട്രസ്റ്റും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള തർക്കമായിരുന്നു കേസ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ചെറുവള്ളി എസ്റ്റേറ്റ് സർക്കാർ ഭൂമിയാണെന്ന് കാട്ടി സ്വത്ത് തിരികെ ലഭിക്കാനായി സർക്കാർ സബ് കോടതിയെ സമീപിച്ചത്. ഭൂമി സർക്കാർ ഉടമസ്ഥതയിലുള്ളതാണെന്നും രണ്ടായിരത്തി അഞ്ചിൽ ഹാരിസൺ മലയാളം ലിമിറ്റഡ് നിയമവിരുദ്ധമായി അയന ചാരിറ്റബിൾ ട്രസ്റ്റിന് കൈമാറിയതാണെന്നുമായിരുന്നു സർക്കാർ വാദം. ഭൂമി പണ്ടാരവക പാട്ടം വിഭാഗത്തിൽപ്പെട്ടതാണെന്നും അത് ഹാരിസൺ മലയാളം ലിമിറ്റഡിന് പാട്ടത്തിന് നൽകുക മാത്രമാണ് ചെയ്തതെന്നും സർക്കാർ വാദിച്ചു. ഹാരിസൺ മലയാളം ലിമിറ്റഡ് ഈ ഭൂമി അയന ട്രസ്റ്റിന് കൈമാറിയപ്പോൾ ഉടമസ്ഥാവകാശം അവകാശപ്പെട്ടത് നിയമവിരുദ്ധമാണെന്നായിരുന്നു സർക്കാർ കോടതിയെ അറിയിച്ചത്. എന്നാൽ നൂറ്റാണ്ടിലേറെയായി തങ്ങളുടെ പൂർവികർ ഭൂമി കൈവശം വെച്ചിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹാരിസൺസ് മലയാളം ലിമിറ്റഡ് ഉടമസ്ഥാവകാശം നേടിയതായി രേഖകൾ സഹിതം സമർപ്പിച്ച് വാദിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ കേരള ഭൂസംരക്ഷണ നിയമപ്രകാരം ദീർഘകാല പാട്ടക്കരാറിലുള്ള തോട്ടങ്ങൾ പരിശോധിക്കാൻ സർക്കാർ നിയോഗിച്ച special officer M G Rajamanickam Cheruvally estate കൈമാറ്റം നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തി ഭൂമി തിരികെ ഏറ്റെടുക്കാൻ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഹാരിസൺ മലയാളം ലിമിറ്റഡ് നൽകിയ ഹർജിയെ തുടർന്ന് ഹൈക്കോടതി ഈ നടപടി റദ്ദാക്കി. പിന്നീട് ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും നിർദ്ദേശപ്രകാരമാണ് ഭൂമി തിരികെ ലഭിക്കാനായി സർക്കാർ സബ് കോടതിയെ സമീപിച്ചത്. പിണറായി വിജയൻ സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഹൈക്കോടതിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ പാലാ സബ് കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ടതോടെ പദ്ധതിയുടെ ഭാവി അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ശബരിമല തീർത്ഥാടനത്തിന് സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശബരിമല വിമാനത്താവളം പദ്ധതി അവതരിപ്പിച്ചത്. റോഡ് ശൃംഖലകളുമായി ബന്ധിപ്പിച്ച് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതും ശബരിമല തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് അധികം ദൂരെയില്ലാത്തതുമായതിനാൽ പദ്ധതിക്ക് അനുയോജ്യമായി കണക്കാക്കപ്പെട്ടതിനാലാണ് ചെറുവള്ളി എസ്റ്റേറ്റ് വിമാനത്താവളത്തിനായി തെരഞ്ഞെടുത്തത്. പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി ഭൂമി ഏറ്റെടുക്കൽ നിയമം രണ്ടായിരത്തി പതിമൂന്ന് അനുസരിച്ച് സർക്കാർ നടപടികൾ ആരംഭിച്ചു. ഇതിനിടെ ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള തർക്കം കോടതിയിലേക്കെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ ഉത്തരവിട്ടു. ഇതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഏക്കർ ചെറുവള്ളി എസ്റ്റേറ്റും സമീപത്തെ മറ്റു ഭൂമിയും ഉൾപ്പെടുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഹൈക്കോടതി ഭൂമി ഏറ്റെടുക്കലിന്റെ പ്രധാന ഘട്ടങ്ങൾ നടപടിക്രമങ്ങളിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി റദ്ദാക്കി. പദ്ധതിക്ക് ആവശ്യമായ ഏറ്റവും കുറഞ്ഞ ഭൂമി കൃത്യമായി നിർണ്ണയിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ഇത് സാമൂഹികാഘാത വിലയിരുത്തൽ, വിദഗ്ധ സമിതിയുടെ വിലയിരുത്തൽ, തുടർന്നുണ്ടായ സർക്കാർ ഉത്തരവ് എന്നിവയെ അസാധുവാക്കി. ഇത് കാരണം ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിലെ സെക്ഷൻ പതിനൊന്ന് പ്രകാരമുള്ള വിജ്ഞാപനവും റദ്ദാക്കപ്പെട്ടു. തുടർന്നും പദ്ധതിയുമായി മുന്നോട്ടു പോകണമെങ്കിൽ സർക്കാർ സാമൂഹികാഘാത വിലയിരുത്തൽ ഘട്ടത്തിൽ നിന്ന് വീണ്ടും നടപടികൾ ആരംഭിക്കേണ്ടി വരുമെന്നിരിക്കെയാണ് പാലാ സബ് കോടതിയിൽ നിന്ന് ഉടമസ്ഥാവകാശ തർക്കത്തിലും വിധി പ്രതികൂലമായത്. ചെറുവള്ളി എസ്റ്റേറ്റ് ഉടമസ്ഥാവകാശം സംബന്ധിച്ച കേസിൽ വിധി ബിലീവേഴ്സ് ചർച്ചിന് അനുകൂലമായതോടെ സംസ്ഥാന സർക്കാർ ചർച്ചയിലൂടെ ഭൂമി വാങ്ങാൻ തയ്യാറാകുമോ എന്ന് കണ്ടറിയണം. മുൻപ് വിമാനത്താവള പദ്ധതിയോട് എതിർപ്പില്ലെന്നും ചർച്ചകളിലൂടെ ഭൂമി നൽകാൻ തയ്യാറാണെന്നും ബിലീവേഴ്സ് ചർച്ച് അറിയിച്ചിരുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.